നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇൻക്ലാബ് സിന്ദാബാദ്, സഭാ ഐക്യം സിന്ദാബാദ്, വീണ ജോർജ് സിന്ദാബാദ്, വീണ ജോർജ് വിജയിക്കട്ടെ എന്നൊക്കെ ഇലക്ഷൻ സമയത്ത് വാഹനത്തിന്റെ മുകളിൽ കയറിയത് കുപ്പായമൊക്കെ ചുരുട്ടി പിടിച്ച്, അതും പൊക്കി പിടിച്ച് ചുരുട്ടി അരയിലോട്ടൊന്ന് മുറുക്കി കൊടുത്ത ഒരച്ഛനുണ്ടായിരുന്നു, ഫാദർ മാത്യൂസ് വാഴക്കുന്നം. ഇപ്പൊ ഫാദർ എന്നുള്ള പേര് ചേർക്കാമോ എന്തോ.
നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോഷുവ മാർ നിക്കോദീമോസ് എന്തെങ്കിലും വിശദീകരണം എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വിശദീകരണം ചോദിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം സഭയുടെ പ്രധാനപ്പെട്ട ചുമതലയിരിക്കുന്ന കോനാട്ടച്ഛനോട് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഈ നിക്കോദീമോസ് മെത്രാച്ചൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പുറത്തുവിടുന്നതാണ്. ഇത്തരത്തിൽ എൻ്റെ പേരിൽ ഒരു കൽപ്പന ഇറക്കേണ്ട ഒരാവശ്യവും ഇദ്ദേഹത്തിനില്ല. കാരണം എൻ്റെ നേരെ വന്ന വക്കീൽ നോട്ടീസിന് പകരമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ജോഷുവ മാർ നിക്കോദിമോസ് തിരുമേനിയുടെ ഈ കൽപ്പന മാനിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. സഭയ്ക്ക് പേടിക്കുന്ന വസ്തുക്കച്ചവടം നടത്തുന്ന അച്ഛന്മാരെ മതിയെങ്കിൽ അവരെ കൊണ്ടു നടന്നോളൂ, എന്നെ മുടക്കിക്കോളൂ. ഞാൻ എങ്ങനെയുള്ള അച്ഛനാണെന്നുള്ളത് നാട്ടുകാർക്കറിയാം. മുടക്കണമെങ്കിൽ മുടക്കിക്കോ. നിക്കോദിമോസേ, എടാ ഡാഷ് മോനെ, നിനക്ക് കൽപ്പനയ്ക്ക് മറുപടി തരാൻ എനിക്ക് മനസ്സില്ലടാ.
എന്താണെങ്കിലും സി പി എമ്മിന്റെ അടിമയായി കഴിഞ്ഞ വാഴക്കുന്നത്തിന് ഇപ്പോ തിരുമേനിയെ നാല് ചീത്ത വിളിച്ചാൽ കൊള്ളാമെന്നൊരു തോന്നൽ. അങ്ങനെ ദാ വിളിക്കുന്നു, എടാ ദിമോത്യോസേ, ഡാഷ് മോനെ, നീ പറയുന്നത് ഞാൻ പുല്ലുവിലക്ക് എടുക്കുന്നില്ലടാ, നീ പറയുന്നൊന്നും ഞാൻ കേൾക്കൂലടാ, നിന്റെ ഉത്തരവ് അനുസരിക്കാൻ എന്നെ കൊണ്ട് സൗകര്യപ്പെടത്തില്ലടാ. ഈ എടാ പോടാ വിളിയും ഈ ഡാഷ് മോൻ എന്നൊക്കെ വിളിക്കുന്നതും അതിനകത്ത് ഉറങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ ഊഹിച്ചെടുത്തോണം. ഇതൊക്കെ പറയുന്നത് ഒരു സാധാരണ മനുഷ്യനല്ല, സി പി എമ്മിന്റെ അടിമയായി പോയ ഒരു വാഴക്കുന്നം പള്ളിയിലച്ഛനാണ്. ഇയാൾ എന്നു മുതൽ സി പി എം ആയോ അല്ലെങ്കിൽ വീണ ജോർജിന് വേണ്ടി എന്നു മുതൽ പ്രവർത്തിക്കാൻ ഇറങ്ങിയോ, അതിനുശേഷം ചില മോഹന വാഗ്ദാനങ്ങളൊക്കെ കിട്ടി എൽ ഡി എഫിൽ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ദിമോത്യോസ് തിരുമേനിയെ വിളിച്ച് ഇങ്ങനെയൊക്കെ നാല് തെറി പറഞ്ഞ് കളയാം, നിന്നെ അനുസരിക്കുന്നില്ലടാവേ, അത് സഖാവായാൽ അങ്ങനെ തന്നെ വേണം, ധിക്കാരം പരമോന്നത ലക്ഷ്യമാണ്, അത് പാതിരിയായാലും പട്ടക്കാരനായാലും ആരായാലും. അതുകൊണ്ട് പാതിരി അങ്ങനെ തന്നെ പറഞ്ഞു, നിന്നെ അനുസരിക്കാൻ എനിക്ക് സൗകര്യമില്ലടാ, നിന്റെ കൽപ്പനയൊന്നും ഞാൻ അനുസരിക്കുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതുവരെയും ഇയാൾക്കെതിരെ ഒരു നടപടി എടുത്തതായി ഓർത്തഡോക്സ് സഭയിൽ നിന്ന് വിവരങ്ങളൊന്നും കാണുന്നില്ല.
ഈ സംഭവം നടന്നിട്ട് കുറേയധികം ദിവസങ്ങളായി. പത്തനംതിട്ടയിലും റാന്നിയിലുമൊക്കെ ഇയാളുടെ പേരിലുള്ള പല പല സന്ദേശങ്ങളും ചില പ്രസ്താവനകളുമൊക്കെ കണ്ടു തുടങ്ങി. അതിനിടയിലാണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഫാദർ ഷൈജു കുര്യൻ ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. എന്തായാലും ബി ജെ പിയിലേക്ക് ചേക്കേറിയതുകൊണ്ട് അയാൾ മെത്രാപ്പോലീത്തയെ കയറി ഡാഷ് മോനെ എന്നൊന്നും വിളിച്ചില്ല, മെത്രാപ്പോലീത്തയെ തന്തയ്ക്ക് വിളിച്ചതുമില്ല. അയാളുടെ പേരിലും നടപടിയെടുക്കണം എന്നാണ് ഇപ്പോൾ പറയുന്നത്. നടപടി ഓൾറെഡി എടുത്തു കഴിഞ്ഞു. അങ്ങനെ ബി ജെ പി ചേർന്നതിനും അതുപോലെ സി പി എമ്മിൽ ചേർന്നതിനുമൊക്കെ അച്ഛന്മാരുടെ പേരിൽ നടപടിയെടുക്കാൻ പോയാൽ കേരളത്തിൽ ഇനി ഓർത്തഡോക്സ് സഭയിൽ അച്ഛന്മാർ കാണുമോ എന്ന് പൊടിയിട്ട് നോക്കേണ്ടി വരും, അല്ലെങ്കിൽ മഷിയിട്ട് നോക്കേണ്ടി വരും. അതാണ് അവസ്ഥ. കാരണം ഈ രീതിയിലാണ് പോക്കെങ്കിൽ സഭയില് വികാരിയാകുമ്പോ എടുക്കുന്ന പ്രതിജ്ഞയും താങ്കൾ ജീവിക്കേണ്ടുന്ന വഴികളുമൊക്കെ രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം. ജനങ്ങളെ സേവിക്കുക മാത്രമാണ് നമ്മളുടെ ജോലി. പ്രത്യേകിച്ച് സഭാംഗങ്ങളെ അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലുമൊക്കെ കൂടിയിരിക്കേണ്ട ആളാണ്. സഭയുടെ വിശ്വാസത്തിനും ഐക്യത്തിനുമൊക്കെ ആ കൂട്ടിയുറപ്പിക്കലിന് നെടുന്തൂണായി നിൽക്കേണ്ട ആളാണ് എന്നൊക്കെ പറഞ്ഞ് സഭയിലേക്ക് പ്രതിജ്ഞയൊക്കെ എടുത്ത് കയറി വരുന്ന ഈ വൈദികരൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടികളിൽ ചേർന്നാൽ കുറെ കാലം കഴിയുമ്പോൾ ഈ നിരണം ഭദ്രാസനവും അതേപോലെ നിലയ്ക്കൽ ഭദ്രാസനവുമൊക്കെ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ഒക്കെ ഓഫീസുകളായി മാറാൻ അധിക സമയം വേണ്ടി വരത്തില്ല. നിലയ്ക്കൽ ഭദ്രാസനത്തിൽ പോകണമെങ്കിൽ നിലയ്ക്കൽ സി പി എമ്മിന്റെ ഓഫീസിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ മതി. നിരണം ഭദ്രാസനത്തിലേക്ക് പോകണമെങ്കിൽ ബി ജെ പിയുടെ നിരണം ഭദ്രാസനത്തിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ മതിയാകുന്ന ഒരവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഈ പാതിരിമാരൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എന്തെങ്കിലുമൊക്കെ പ്രലോഭനങ്ങളുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ നേരെ അവിടെ ചെന്ന് ചാടി കുറച്ച് ഈഗ്രാമൊക്കെ വിളിച്ച് അവരുടെ കൂടെ ഈ ലോഹയും ഇട്ടുകൊണ്ട് പോകുന്നതിലാണ് എതിർപ്പ് വിശ്വാസികൾക്ക്. ലോഹ ഊരി വെച്ചിട്ട് നീ എവിടെ പോവും? ലോഹ ഊരി വെച്ചിട്ട് ബി ജെ പിയിലോ അല്ലെങ്കിൽ സി പി എമ്മിലോ കോൺഗ്രസിലോ എവിടെ വേണമെങ്കിലും പോകാം. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ പള്ളികളിലൊക്കെ വരുന്ന സഭാവിശ്വാസികൾക്ക് നൂറ് തരം രാഷ്ട്രീയമുണ്ടാകും. ആ രാഷ്ട്രീയമുള്ളിടത്ത് നിങ്ങൾ പള്ളിയിൽ കുർബാനയ്ക്കിടയ്ക്ക് നിങ്ങൾ പ്രസംഗിക്കുമ്പോ ആ പ്രസംഗത്തിൽ രാഷ്ട്രീയം കയറി വന്നാൽ അവിടെ കൊലപാതകം നടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ തന്നെ നമ്മൾ കാണാം, പള്ളിയുടെ അൾത്താരയിലൊക്കെ നിന്ന് വിശുദ്ധ വചനങ്ങളൊക്കെ ഉരുവിടേണ്ട ആ വൈദികനാണ് പറയുന്നത്, എടാ ഡാഷ് മോനെ എന്ന് വിളിക്കുന്നത് മെത്രാപ്പോലീത്തയാണ്. മെത്രാപ്പോലീത്ത വരുമ്പോൾ കയ്യിലും കാലിലുമൊക്കെ തൊട്ടുരുമി തൊഴുതു നിൽക്കുന്ന ആളുകളൊക്കെയാണ് ഇപ്പോ ഡാഷ് മോനുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇവരൊക്കെ എങ്ങനെയാണ് ഈ കുമ്പസാരമൊക്കെ നടത്തുന്നതെന്ന് അറിയാൻ വയ്യ. ഈ കുമ്പസാരം നടത്തുമ്പോ കുമ്പസാര കൂട്ടും ഇപ്പുറത്തിരിക്കുന്നവരെ പറയോ, എടാ ഡാഷ് മോനെ, നീ ചെയ്ത തെണ്ടിത്തരത്തിനൊക്കെ നീ അനുഭവിക്കും എന്നായിരിക്കും ചിലപ്പോ ഈ അച്ഛന്മാരും ഒക്കെ പറയാൻ പോണത് എന്നാർക്കറിയാം. അതുകൊണ്ട് ഇവരുടെയൊക്കെ മുമ്പിൽ, ഇങ്ങനെയുള്ള വൈദികരുടെയൊക്കെ മുമ്പിൽ കുമ്പസാരത്തിന് പോയിരിക്കുന്നവരെ വേണം ആദ്യം ചാട്ടവാറുകൊണ്ട് അടിക്കാൻ. അതുകൊണ്ട് എന്തൊക്കെയാണെങ്കിലും അതുകൊണ്ട് ഈ പള്ളിയിൽ അച്ഛന്മാരും ഒക്കെ ഈ രാഷ്ട്രീയ പ്രചരണ പരിപാടികൾക്കോ രാഷ്ട്രീയത്തിലോ ആർക്കും ഏത് രാഷ്ട്രീയത്തിലും വിശ്വസിക്കാനുള്ള വിശ്വസിക്കാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള അധികാരമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ എന്ന് വെച്ച് ഒരു സഭയുടെ ഉന്നതാധികാരത്തിലിരിക്കുന്ന ആളുകൾ, അതിപ്പോ ഏത് സഭയാണെങ്കിലും ശരി, ഇനി ക്രിസ്ത്യൻ സഭയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ഒക്കെ ശബരിമല തന്ത്രി പോയി ബി ജെ പിയിൽ ചേർന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ? അല്ലെങ്കിൽ ശബരിമല തന്ത്രി പോയി സി പി എംകാരനായി എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന ചില കാര്യങ്ങൾക്കുമൊക്കെ ഒരു സി പി എം ടച്ച് ഉണ്ടാകുമോ അല്ലെങ്കിൽ ബി ജെ പി ടച്ച് ഉണ്ടാകുമോ എന്നൊക്കെ വിശ്വാസികൾക്ക് ചിലപ്പോൾ തോന്നിയാലാകാം. അവരെ തോന്നലിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഏതെങ്കിലും ഇമാം പോയിട്ട് ഞാൻ സി പി എംകാരനാണ് എന്ന് ഏതെങ്കിലും മുസ്ലിം പള്ളിയിൽ നിന്ന് പറയുമോ? ഞാൻ കോൺഗ്രസ്സുകാരനാണ് എന്ന് ഏതെങ്കിലും പള്ളിയിൽ നിന്ന് പറയുമോ? അന്ന് വിവരം അറിയും. അതുപോലെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇപ്പോൾ ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലാത്തൊരവസ്ഥ പോലെ ആയെന്ന് തോന്നുന്നു. കാരണം അവരെ ഈ കൂട്ടം തെറ്റിയ കുഞ്ഞാടുകളെ പോലെ വൈദികർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചേരിതിരിഞ്ഞ് നിൽക്കുമ്പോൾ വിശ്വാസികളൊക്കെ ഇനി എവിടെ പോയി പിഴയ്ക്കുമോ ആവോ.